ഏറ്റവും ഏറ്റവും മോശപ്പെട്ട ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്.
മതന്യൂനപക്ഷങ്ങൾ BJPയിൽ നാണം കെടും എന്നാണ് ഇത് തെളിയിക്കുന്നതെന്നാണ് AK ബാലൻ പറഞ്ഞിട്ടുള്ളത്. മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുടെ മാറ്റി നിർത്തി എന്ന സന്ദേശം നൽകിയെന്നുള്ളത്. അങ്ങനെ വളരെ കൃത്യമായി നിങ്ങൾ പറയുമ്പോൾ നേരത്തെ ശ്രീ ഷാബു പ്രസാദ് ഞങ്ങളുടെ മേൽ, മാധ്യമങ്ങളുടെ മേൽ, റിപ്പോർട്ടർ TVയുടെ മേൽ ആരോപിച്ച കാര്യമുണ്ടല്ലോ, ഒരു വൃത്തികെട്ട മനോഭാവം, അത് നിങ്ങൾക്കാണ് ചേരുക ശ്രീ പി ജയരാജൻ.
ഇവിടെ നികേഷ് പറഞ്ഞ വിഷയം തീർച്ചയായിട്ടും ഈ സമൂഹമാകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ മോദി. ആ മോദി 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ് ഷോന് വരുന്നു. ആ റോഡ് ഷോവിൽ എല്ലാ സ്ഥാനാർത്ഥികളെയും, കേരളത്തിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികളെ തൻ്റെ കൂടെ സഞ്ചരിക്കാൻ അനുവദിക്കുന്നു. ഇവിടെ പാലക്കാട് നടത്തിയിട്ടുള്ള പരിപാടിയിൽ BJPയുടെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും കൂടെ കൂട്ടുന്നു, അബ്ദുൽ സലാമിനെ കൂട്ടുന്നില്ല. അബ്ദുൽ സലാമിനോട് മാധ്യമപ്രതിനിധികൾ ചോദിച്ചപ്പോൾ അത് വണ്ടിയിലിടമില്ല എന്നാണ് പറഞ്ഞത്. നേരത്തെ നികേഷ് ഇവിടെ പറഞ്ഞതുപോലെ എല്ലാ മാധ്യമങ്ങളും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. ഈ പാലക്കാട്, അതുപോലെ തന്നെ പിന്നെ ഇവിടെ പൊന്നാനി, മലപ്പുറം, ഈ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികളും മോദിയോടൊപ്പം റോഡ് ഷോവിൽ പങ്കെടുക്കും എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ചതിന് ശേഷം ഒടുവിൽ ഒഴിവാക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അതിന് BJP പ്രതിനിധി എന്തെല്ലാം കരണം മറിച്ചലാണ് നടത്തുന്നത്. ഇത് ഒറ്റപ്പെട്ട കാര്യമല്ല. മോദി അതുപോലെ തന്നെ BJPയും ഈ നാടിനെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട കാര്യമല്ലല്ലോ. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ BSP അംഗമായിട്ടുള്ള ഡാനിഷ് അലിയെ അദ്ദേഹത്തിൻ്റെ ജനിച്ച മതം സൂചിപ്പിച്ചുകൊണ്ട് ആക്ഷേപിച്ചതൊരു BJPയുടെ MP ആണല്ലോ. അപ്പോൾ ആ ഡാനിഷ് അലിയെ മതം സൂചിപ്പിച്ചുകൊണ്ട് ആക്ഷേപിച്ചിട്ടുള്ള BJP അംഗത്തെ സംരക്ഷിച്ച ഒരു പാർട്ടിയുടെ നേതാവ് പ്രധാനമന്ത്രി മോദി ഈ തരത്തിൽ പെരുമാറിയതിൽ നമ്മുടെ നാട്ടിലെ ചിന്തിക്കുന്ന ആളുകൾക്കൊന്നും യാതൊരു അതിശയവുമില്ല. പക്ഷേ ഈ രാജ്യത്തിലെ മോദിയും BJPയും ഈ രാജ്യത്തിലെ ജനങ്ങളെയാണ് ആക്ഷേപിക്കുന്നത്, ജനങ്ങളെയാണ് അങ്ങേയറ്റം അപമാനിക്കുന്നത്. അതിന് മോദിയും BJPയും ഈ നാടിനോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. അത്രമേൽ അപമാനകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് മോദിയും BJPയും നടത്തിയിട്ടുള്ളത്. അതിന് ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. അതിനാണ് സമൂഹം BJPയോടും മോദിയോടും ആവശ്യപ്പെടേണ്ടത്.
അങ്ങനെയുണ്ടോ ശ്രീ ഷാബു പ്രസാദ്? മോദി മാപ്പ് പറയേണ്ട വിഷയം ഇവിടെ ഉണ്ടോ? നേരത്തെ ഇവിടെ ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചു, പാർലമെന്റിൽ ഡാനിഷ് അലിക്കുണ്ടായിട്ടുള്ളത്.
പിന്നെ മോദി
നോക്കൂ, BJP എന്തുകൊണ്ടാണ് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്താത്തത് എന്ന ചോദ്യത്തിന് അസം മുഖ്യമന്ത്രി അടക്കം ഞങ്ങൾക്ക് മുസ്ലിം വോട്ടുകൾ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 80-20 സെഗ്മെന്റുകളെ കുറിച്ചാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, അന്നത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ 80% ഇപ്പുറത്തുള്ളപ്പോൾ 20% 80%-നെതിരായിട്ടുള്ള 20% അവരെ കാണുന്നത് BJP?
ഇത് ഇപ്പം പറഞ്ഞു ഞാനിപ്പോൾ മോദി മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി, മോദി എന്താ AKG സെൻറ്ററിൽ വന്നിട്ട് പി ജയരാജൻ്റെ കാലെ പിടിച്ച് മാപ്പ് പറയണമെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഓക്കെ, അവർക്കൊക്കെ സ്വപ്നം കാണാനുള്ള അവകാശങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇതൊന്നും ആരും നിങ്ങളെപ്പോലുള്ളവരല്ലാതെ ഇതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. കിട്ടുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇപ്പോൾ തൃശ്ശൂർ നടക്കുന്നു, ഇപ്പോൾ വലിയൊരു എന്താണ് ഒരു സ്റ്റാർ കോമ്പറ്റീഷനാണ് അവിടെ നടക്കുന്നത്, സ്റ്റാർ ഫൈറ്റാണ് നടക്കുന്നത്. അവിടുത്തെ വിഷയങ്ങൾ എന്താണ്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്താണ്?
തൃശ്ശൂരാണോ ഉദ്ദേശിക്കുന്നത്, പാലക്കാടാണോ ഉദ്ദേശിക്കുന്നത്?
സുരേഷ് ഗോപി കൊടുത്ത അല്ല, എവിടെ ഞാൻ ജനറലായിട്ട് പറഞ്ഞതാണ്, ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ജനകീയ വിഷയങ്ങളാവണം, ആ ജനകീയ രാഷ്ട്രീയമാവണം. ഇതൊക്കെ അതിന് പകരം 4 പേരെ ഒരു ഓപ്പൺ ജീപ്പിൽ, അതും പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ജീപ്പിൽ കയറ്റാൻ കഴിയുള്ളൂ എന്നേ.
അല്ല, അങ്ങനെയാണെങ്കിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മാറി നിൽക്കണം ശ്രീ ഷാബു പ്രസാദ്.
അത് വളരെ നേരത്തെ അതിന് കൊടുത്ത്.
Debate with MV Nikesh Kumar.